ശ്രീലക്ഷ്മിയാണ്. നമ്മുടെ ഗുരുവായൂരപ്പന്റെ ട്യൂഷൻ സ്റ്റുഡന്റ് കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന മാറ്റേഴ്സുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തതായിട്ട് കണ്ടു. അപ്പൊ അതിന്റെ ക്ലാരിഫിക്കേഷൻ കൊടുക്കുക എന്ന് പറയുന്നത് എന്റെ ധാർമ്മികതയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ആദ്യത്തെ കാര്യം, ഞാൻ കണ്ണനെ വരച്ചത് തെറ്റാണോ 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 നാഴികയ്ക്ക് നാൽപ്പത് വട്ടം മന്ത്രം പോലെ ഉരുവിട്ടുകൊണ്ടിരിക്കുന്നതാണ്. അത് അവർക്ക് തന്നെ ബോധമുണ്ട് അവരുടെ വര പെർഫെക്റ്റ് അല്ല എന്ന്. ആ ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കൊണ്ടാണ് നാഴികയ്ക്ക് നാൽപ്പത് വട്ടം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി രണ്ടാമത്തത്, മുട്ട ചേർക്കാത്ത കേക്ക് ഉണ്ട് എന്നറിയില്ലേ? ഈ കേക്കുകൾ എത്ര തരമുണ്ട്, എങ്ങനെയൊക്കെയാണെന്നൊക്കെ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മുട്ട ചേർത്തതായാലും ചേർക്കാത്ത കേക്കാണെങ്കിൽ ഒരു കേക്കും കൊണ്ടുപോയി ഗുരുവായൂർ അമ്പലനടയിൽ, അതും അന്യമതസ്ഥയായ ഒരു സ്ത്രീ അവിടെ കയറരുത് എന്ന് അലിഖിത, സ്ത്രീയായാലും പുരുഷനായാലും അലിഖിത നിയമം നിലവിലിരിക്കെ അവിടെ പോയി കേക്ക് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഏതൊരു ആരാധനാലയത്തിലും, അത് ഹിന്ദുവിന്റെ ആയിക്കോട്ടെ, മുസ്ലിമിന്റെ ആയിക്കോട്ടെ, ക്രിസ്ത്യാനിയുടേതായിക്കോട്ടെ, ബുദ്ധമതത്തിൽപ്പെട്ടതായിക്കോട്ടെ, ഏതായാലും ആ ആരാധനാലയത്തിന് ചില ചിട്ടവട്ടങ്ങളുണ്ട്. അത് പാലിക്കപ്പെടേണ്ടതാണ്. അത് പാലിക്കാൻ മനസ്സില്ലാത്തവർ അങ്ങോട്ട് കുത്തിക്കയറി പോകരുത്, പോകേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി ഞാൻ എങ്ങനെയാണ് കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങളോട് അതിന്റെ കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞിടേണ്ട കാര്യമില്ല, കാരണം നിങ്ങൾക്കതറിയാം. പക്ഷെ നിങ്ങൾക്ക് കുറച്ചും കൂടി മനസ്സിലാവുന്ന ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങളുടെ വീട്ടിൽ, അതായത് നിങ്ങളുടെ കുടുംബത്തേക്ക് യാതൊരു പരിചയവുമില്ലാത്ത, അതായത് തികച്ചും അപരിചിതനായിട്ടുള്ള ഒരാൾ വരുന്നു. അയാൾ എങ്ങനെ പെരുമാറണം? അയാൾ വരുന്നു, വന്ന കാര്യം എന്താണോ അത് ചെയ്ത് തിരിച്ചു പോകണം. അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ വേണ്ടത്? നിങ്ങളും അങ്ങനെ തന്നെയല്ലേ വേണ്ടത്? നിങ്ങൾ ഫോട്ടോ കൊടുക്കാൻ വന്നെങ്കിൽ ഫോട്ടോ കൊടുത്തിട്ട് തിരിച്ചു പോകണം. പക്ഷേ ഈ വന്നയാള് നിങ്ങളുടെ വീട്ടുകാരുമായിട്ട് സംസാരിച്ചിരിക്കുന്ന തിരിച്ചു പോകാൻ നേരം നിങ്ങളെ കുടുംബക്കാരെ മൊത്തം മുണ്ടുപൊക്കി കാണിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? ഹായ്, മുണ്ടുപൊക്കി കാണിച്ചു, സൂപ്പർ, ഇനിയും വരണേ ഈ വഴി മുണ്ടുപൊക്കി കാണിക്കാനായിട്ട് എന്ന് പറയോ? അതോ ഓടിച്ചിട്ട് തല്ലുവോ? അതായത് പ്രതികരിക്കുവോ? ഇത് തന്നെയാണ് ഇവിടത്തെയും പ്രശ്നം. ഒരു അമ്പലത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്താൽ ആ അമ്പലത്തെ വിശ്വസിക്കുകയും അല്ലെങ്കിൽ അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളെ അനുസരിക്കുകയും ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അതൊരു ലംഘനമായി തോന്നിക്കഴിഞ്ഞാൽ പ്രതികരണം തീർച്ചയായും ഉണ്ടാകും. ആ പ്രതികരണമാണ് താങ്കൾ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നതും താങ്കൾ ഈ മോങ്ങാനുള്ള കാരണവും. ഇനി അടുത്തത്, കണ്ണനാണ് ചെലവിന് തരുന്നത്. നിങ്ങൾക്ക് ഏത് കണ്ണനാണ് ചെലവിന് തരുന്നതെന്നൊന്നും ഞങ്ങൾ ചോദിച്ചില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, അതൊക്കെ നിങ്ങളുടെ കാര്യം. പിന്നെ ഭഗവാൻ കണ്ണനാണ് ചെലവിന് തരുന്നതെങ്കിൽ അത് ഏത് തരത്തിലാണ് എന്നെനിക്കറിയില്ല. നിങ്ങൾക്ക് ആ പടം വിറ്റ് കിട്ടുന്ന കാശും കൊണ്ടാണ് അത്. ഈ പടം വരച്ച് നിങ്ങൾക്ക് കാശൊന്നും കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ വേറെ മാർഗമില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ ഭർത്താവിന് ജോലിയൊന്നുമില്ലേ?
അല്ലെങ്കിൽ ഈ കണ്ണന്റെ പടം വരയ്ക്കുന്നതിന് മുൻപ് വരെ ഇതാരും വാങ്ങാതായിക്കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെ ജീവിക്കും? ഈ ഹിന്ദുക്കൾ ആരും പ്രതികരിക്കുന്നില്ല, അല്ലെങ്കിൽ ആരും പ്രതികരിക്കുന്നില്ല എന്ന് വെക്കൂ. ഈ കണ്ണന്റെ പടം ഞങ്ങൾക്ക് വേണ്ട എന്ന് എല്ലാവരും അങ്ങ് തീരുമാനിക്കുകയാണ്. നിങ്ങൾക്ക് വേറെ പടമൊന്നും വരയ്ക്കാൻ അറിഞ്ഞൂടല്ലോ. കാരണം ഭഗവാൻ കണ്ണൻ വന്നിരുന്ന് എന്റെ പടം മാത്രം വരച്ചാൽ മതി കേട്ടോ എന്ന് പറഞ്ഞ് ട്യൂഷൻ എടുത്ത് തന്നിരിക്കുന്നതല്ലേ. അപ്പൊ പിന്നെ ഈ പടം എല്ലാ വീടുകളിലും ഈ പടം അങ്ങ് ആയി കഴിഞ്ഞു എന്ന് വെക്കുക. വേണ്ടാന്ന് തീരുമാനിച്ചാൽ നിങ്ങൾ എന്ത് പണിയെടുത്ത് ജീവിക്കും? അപ്പൊ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളും എങ്ങനെ ജീവിക്കും? അപ്പൊ എന്താണ് എന്ന് പറയണത്, ഈ ക്യാമറയുടെ മുന്നിൽ വന്നിരുന്ന് ഞീ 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 എന്നും പറഞ്ഞ് പത്ത് കരച്ചിൽ കരയുമ്പം അയ്യോ മൊച്ച പോകല്ലേ, അയ്യോ അച്ഛ പോകല്ലേ എന്ന് പറയുന്നത് പോലെ ആരും വന്ന് നിങ്ങളെ കാല് പിടിക്കുമെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. അത് വെറും തെറ്റായ ധാരണയാണ്. ഒരു അമ്പലത്തിലെന്നല്ല, ഒരു പബ്ലിക് പ്ലേസിലാണെങ്കിൽ പോലും, ഈവൻ ഒരു അതും പോട്ടെ, ഒരു പ്രൈവറ്റ് പ്ലേസിൽ ആണെങ്കിൽ പോലും, ഒരു വീടിന്റെ ഉള്ളിൽ ആണെങ്കിൽ പോലും പാലിക്കേണ്ട സാമാന്യ മര്യാദകൾ പാലിക്കപ്പെട്ടില്ലെങ്കിൽ അത് ചോദ്യം ചെയ്യപ്പെടും. ആ ചോദ്യം ചെയ്യപ്പെടുക എന്ന് പറയുന്നത് പല രീതിയിലായിരിക്കും. അത്ര മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ കരച്ചിലുകൾ ഇനിയും പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഇനി ഈ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് പറയൂ, അതിന്റെ മറുപടി ഞാൻ തരാം. ഓക്കെ, അപ്പൊ ശരി.